അസംസ്കൃത വസ്തുക്കളുടെ ക്ഷാമം കാരണം തൊഴിലുറപ്പ് നിർമ്മാണങ്ങൾ പ്രതിസന്ധിയിൽ. ഏറ്റെടുത്ത പണികൾ കരാറുകാർക്ക് തുടങ്ങുവാൻ പോലും കഴിഞ്ഞിട്ടില്ല. മെയിന്റനൻസ് ഗ്രാന്റിലും തൊഴിലുറപ്പ് പദ്ധതിയിലും ലഭിച്ച അഞ്ച് കോടിയിലധികം രൂപയുടെ പദ്ധതികൾ നഷ്ടമാകുമെന്ന് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് പറഞ്ഞു.
കല്ല്, മെറ്റൽ, ചിപ്സ്, എംസാൻഡ് തുടങ്ങിയ അസംസ്കൃത വസ്തുക്കൾ കിട്ടാത്തതിനാൽ ഗ്രാമീണ റോഡുകളുടെയും അങ്കണവാടി അടക്കമുള്ള കെട്ടിട നിർമ്മാണങ്ങളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കരാറായ നിർമ്മാണങ്ങൾ ഭരണസമിതിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് പണികൾ തുടങ്ങി വെക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. തൊഴിലുറപ്പിൽ നിർമ്മിക്കേണ്ട നിർമ്മിതിക്കുള്ള മെറ്റീരിയൽസ് നാല് പ്രാവശ്യം ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും ആരും കരാറെടുക്കാൻ തയ്യാറായിട്ടില്ല. അതിനാൽ തൊഴിലുറപ്പിൽ ഉപ്പുതറ പഞ്ചായത്തിൽ ഒന്നര കോടിയിലധികം രൂപ നഷ്ടമുണ്ടാകും. മെയിന്റനൻസ് ഗ്രാന്റും തൊഴിലുറപ്പ് പദ്ധതിയും പ്രയോജനപ്പെടുത്തിയാണ് ഗ്രാമീണ റോഡുകളുടെ കോൺക്രീറ്റ് ചെയ്യുന്നതും റീടാറിംഗ് നടത്തുന്നതും. ഇപ്പോൾ ഇതെല്ലാം മുടങ്ങിയിരിക്കുകയാണ്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സാമഗ്രികൾ ലഭ്യമല്ലാത്തതിനാൽ ഭരണസമിതി ഏറ്റെടുത്തിരിക്കുന്ന ഒരുപാട് സ്വപ്ന പദ്ധതികൾ പോലും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമാണ് നിലനിന്നത്. എം ജി എൻ ആർ എസ് പദ്ധതി പ്രകാരം ഒരു വാർഡിൽ പത്ത് ലക്ഷം രൂപയോളം മുതൽ മുടക്കി കോൺക്രീറ്റ് റോഡ് കോൺക്രീറ്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ ഇത് പലപ്പോഴായിട്ട് ഒരു നാല് പ്രാവശ്യമായിട്ട് ടെൻഡർ ഇട്ടിട്ട് പോലും നമുക്ക് ഈ പ്രവൃത്തികൾ ആരും ഏഹ്, എടുക്കുന്നില്ല. കാരണം ഈ മെറ്റീരിയൽ വർക്ക് ആരെങ്കിലും കോൺട്രാക്ടർ എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് വർക്കുകൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മേളിൽ ഈ പറഞ്ഞ ഒരു വർക്കിന് വേണ്ടി മാത്രം നമുക്ക് ഏഹ്, പഞ്ചായത്ത് പതിനെട്ട് വാർഡിലായിട്ട് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ആകെ ഉള്ളത് നമ്മുടെ മെയിന്റനൻസ് ഗ്രാൻഡാണ്. മെയിന്റനൻസ് ഗ്രാൻഡ് അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച കഴിച്ചാൽ പോലും നമുക്ക് നമ്മുടെ മെറ്റീരിയലുകളുടെ ക്ഷാമം ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രവർത്തനങ്ങൾ കറക്റ്റ് സമയത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ പഞ്ചായത്ത് ഇപ്പോൾ ഈ അവസാന ഘട്ടത്തിൽ അഭിമുഖീകരിക്കുന്നുണ്ട്.
മുൻകൂട്ടി അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച ഏതാനും കരാറുകാർ മാത്രമാണ് നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ നടത്തുന്നത്. ചില കരാറുകാർ തുടങ്ങിവച്ച പണികൾ നഷ്ടം സഹിച്ച് കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് നടത്തുന്നുണ്ട്. ഏറ്റെടുത്ത നിർമ്മാണ പദ്ധതികളിൽ നിന്നും കരാറുകാർ പലരും പിന്മാറിയിട്ടുമുണ്ട്. തൊഴിലുറപ്പിലാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉപ്പുതറ പഞ്ചായത്തിന് നേരിട്ടിരിക്കുന്നത്. IDUKKIVISION NEWS, Upputhara.